നമ്മൾ എത്ര പൂച്ചകളെ സ്നേഹിച്ചാലും കരുതിയാലും ചിലപ്പോൾ പൂച്ചകൾ വീട് വിട്ടു പോകുന്നു. വളർത്തുപൂച്ചകളെ കാണാതെ പോകുന്നവർക്കറിയാം എത്രമാത്രം വേദനാജനകമാണത്. എന്തുകൊണ്ടാവാം അവ ഇങ്ങനെ പോകുന്നത്? കാണാതെ പോകുന്ന പൂച്ചകളിൽ ചിലത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചു വന്നേക്കാം, ചിലപ്പോൾ മാസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ വരാതെ ഇരിക്കാം. അതിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ വിചാരിക്കും അത് തിരിച്ചു വരുമെന്ന്. ഈ വിഷയം പഠനവിധേയമാക്കിയവർ ഒരുപാട് നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ചിലതിലേക്ക്. വീട്ടിൽ വെച്ചുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ. പൂച്ചകൾ ശീലങ്ങളുടെ ജീവികളാണ്. എന്നാൽ പുതിയൊരു വളർത്തുമൃഗമോ പുതിയൊരാളോ വീട്ടിൽ വന്നാൽ അവയുടെ ശീലങ്ങൾക്ക് തടസ്സമുണ്ടാകും. എന്തിനധികം പറയണം, അയൽപ്പക്കത്തൊരു പുതിയ പൂച്ച വന്നാൽ പോലും അവയ്ക്ക് സമ്മർദ്ദമുണ്ടാകും. അതുപോലെ അവയ്ക്ക് കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന ആൾ വീട്ടിൽ നിന്ന് പോയാലും മറ്റുള്ളവരോട് അവയ്ക്ക് അത്രയ്ക്ക് അടുക്കാൻ പറ്റാത്തതിനാൽ അവ വീട് വിട്ടു പോയേക്കാം. അവയെ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്താലും അവയ്ക്ക് സമ്മർദ്ദമുണ്ടാകുന്നു. കിട്ടുന്ന അടുത്ത അവസരത്തിൽ അവ വീട് വിട്ടു പോയേക്കാം. ഇണയെ തേടിയുള്ള യാത്ര. പൂച്ചകളുടെ പ്രത്യുൽപാദനത്വര വളരെ ശക്തമാണ്. വന്ധീകരണം നടത്തിയില്ലെങ്കിൽ അവ ഇണയെ തേടി പുറത്തു പോയേക്കാം. ആൺപൂച്ചകളും പെൺപൂച്ചകളും ഇണയെ തേടി വീട് വിട്ടു പോകും. ഗർഭിണികളായ പൂച്ചകളും മെച്ചമായ സ്ഥലങ്ങൾ തേടി വീട് വിട്ടു പോകാറുണ്ട്. പൂച്ചകൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന ജീവികളാണ്. എന്തെങ്കിലും പേടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായാൽ വീട് വിട്ടു പോകാനുള്ള പ്രവണത അവയ്ക്കുണ്ടാകുന്നു. പൂച്ചയ്ക്ക് സുരക്ഷിതമെന്ന് തോന്നിയാലേ അവിടെ നിൽക്കൂ. അവഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ. കുറേ നാൾ അവ വീട്ടിലൊറ്റയ്ക്കായാലോ ആവശ്യം വേണ്ട സ്നേഹം കൊടുക്കാതിരുന്നാലോ അവ വീട് വിട്ടു പോകും. പൂച്ചകളുടെ സ്വതന്ത്ര സ്വഭാവം കാണുമ്പോൾ അവയ്ക്ക് സ്നേഹം ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നാം. എന്നാൽ അങ്ങനെയല്ല. ചെറിയൊരു കൊഞ്ചലോ തലോടലോ ഒക്കെ അവയ്ക്ക് ദിവസവും ആവശ്യമാണ്. അത് കൊടുത്തില്ലെങ്കിൽ സ്നേഹം കിട്ടുന്ന വീടുകൾ തേടി അവ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മിനിറ്റുകളെങ്കിലും പൂച്ചകളെ താലോലിക്കുന്നത് പൂച്ചകൾക്കും നമുക്കും നല്ലതാണ്.